ഹായ് എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ അമ്മയും ഞാനും ചെറിയമ്മയും എന്ന സ്റ്റോറിയുടെ തേർഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ. ചാനലിൻ്റെ ഈ വീടിൻ്റെ തൊട്ടടിയിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ തേർഡ് പാർട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കേട്ടാലോ. ഡാ, നീ അധികം വിളച്ചിലെടുക്കണ്ട, എനിക്കറിയാം നിനക്കെല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന്. അവളെ നീ നിന്റെ വലയിലാക്കണം, എന്നിട്ട് അവളെ നമ്മുടെ പിറകെ വരുത്തണം. അമ്മേ, അതിന് ഞാനിപ്പോൾ എന്താ ചെയ്യാ? ഞാൻ ചോദിച്ചു. നീ എന്തിനാ അവളുടെ പുറകെ നടക്കുന്നത്? അത് നീ നടത്തണം, പക്ഷേ നമ്മളല്ലാതെ ഒരു കുട്ടി പോലും അതറിയരുത്. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? നിന്റെ അനിയത്തി പോലും ഇതറിയരുതെന്ന് അമ്മ പറഞ്ഞു. അപ്പോ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലേ ഞാൻ ചെയ്യുന്നതിന്? ഞാൻ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞാൻ സമ്മതിച്ചില്ലെങ്കിലും നീ അവളുടെ പിറകെ പോകുമെന്ന് എനിക്കറിയാം. ഇല്ലമ്മേ, ഞാൻ അങ്ങനെയൊന്നും പോകില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ, ഞാൻ പറഞ്ഞു. നീ എൻ്റെ മോനല്ലേ, നിനക്ക് ഞാൻ അവസരമൊരുക്കി തരാതെ പിന്നെ ആര് തരാനാ? അമ്മ പറഞ്ഞു. എന്താ അവിടെ രണ്ടാളും കൂടി ഒരു ആലോചന? അനിയത്തി അമ്മയുടെ റൂമിലേക്ക് വന്ന് ചോദിച്ചു. ആ, നീ എന്നിതിൽ ഇടപെടണ്ട, അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് തീരുമാനിച്ചിട്ടുണ്ട്, ഞാൻ അവളോട് പറഞ്ഞു. എന്താ അമ്മേ, എന്താ പ്രശ്നം? എന്നോടെന്താ പറയാത്തത്? അനിയത്തി സങ്കടത്തോടെ അമ്മയോട് ചോദിച്ചു. അതൊന്നുമില്ല മോളെ, ഇവനിന്ന് ചെറിയമ്മയുടെ കൂടെ സംസാരിച്ചതിൽ ഞാൻ വഴക്ക് പറഞ്ഞതാ, അമ്മ അവളോട് പറഞ്ഞു. ഓ, അതായിരുന്നോ? എന്നിട്ടെന്തിനാ നിർത്തിയത്? ഇതൊന്നും പോരവന്, ഇനിയും നല്ലോണം കൊടുക്കണം, അവൻ്റെ ഒരു ശത്രു സ്നേഹം, അവൾ അമ്മയോട് പറഞ്ഞു. ആ, കൊടുക്കാനുള്ളതെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ, പോയി പഠിക്ക്, അമ്മ അവളോട് പറഞ്ഞു. അങ്ങനെ അവൾ അവളുടെ റൂമിലേക്ക് പോയി. നീയും പോയി കിടന്നുറങ്ങിക്കോ, വേറെ വേണ്ടാത്തരത്തിനൊന്നും നിൽക്കണ്ട, അമ്മ എന്നോട് പറഞ്ഞു. ഒന്ന് പോവമ്മേ, ഞാൻ അത്രക്കാരനൊന്നും അല്ല, ഞാൻ പറഞ്ഞു. അയ്യോ, ഒന്നും അറിയാത്തൊരു പാവം കുട്ടി വന്നിരിക്കുന്നു, എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട നീ, അമ്മ എന്നെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ റൂമിലേക്ക് നടന്നു. അമ്മയുടെ സൈഡിൽ നിന്നും ഇങ്ങനൊരു നീക്കം ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതേ അല്ല. എൻ്റെ മനസ്സിൽ മുഴുവൻ ചെറിയമ്മയുടെ ചിന്തകളായി. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആയിക്കഴിഞ്ഞിരുന്നു കാര്യങ്ങൾ. കണ്ടു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങൾ ഓരോന്നാലോചിച്ച് ഞാനന്ന് രാത്രി ഒന്ന് വിട്ടു.
ഇനി എന്ത് പ്രശ്നം വന്നാലും അമ്മയുടെ സൈഡിൽ നിന്നും എനിക്കൊരു പ്രശ്നം വരില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ അച്ഛനറിഞ്ഞാലും വല്ല പ്രശ്നം ഉണ്ടായാലും അത് അമ്മ നോക്കിക്കോളും. അമ്മയുണ്ടല്ലോ കൂടെ. ആ സമാധാനത്തിലും വിട്ട ക്ഷീണത്തിലും ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. ഡാ എഴുന്നേക്ക്, മതി ഉറങ്ങിയത്. അമ്മ എന്നെ ഉറക്കത്തിൽ നിന്നും തട്ടി വിളിച്ചു. എന്താ അമ്മേ, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല, ഞാൻ പറഞ്ഞു. മതിയടാ ഉറങ്ങിയത്, ഇന്നലെ പറഞ്ഞതെല്ലാം നീ മറന്നോ? അമ്മ ചോദിച്ചു. ഇല്ല, മറന്നിട്ടില്ല. എന്തു പറ്റിയതിന്? ഞാൻ അമ്മയോട് ചോദിച്ചു. ഡാ പൊട്ടാ, ഒന്നും പറ്റിയിട്ടില്ല. ഇങ്ങനെ പോത്തുപോലെ കിടന്നുറങ്ങിയാൽ മതിയോ? നീ എഴുന്നേറ്റ് ഫ്രഷായിട്ട് വാ, ഞാൻ ചായ എടുത്തു വെച്ചിട്ടുണ്ട്, അമ്മ പറഞ്ഞു. എൻ്റെ ഒരു ഭാഗ്യത്തെക്കുറിച്ച് ഓർത്ത് ഞാൻ തുള്ളിച്ചാടി. കാരണം സ്വന്തം അമ്മ തന്നെ എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്നു. ഇതിലും വലുത് എന്ത് വേണം ഒരു മകന്? അങ്ങനെ ഞാൻ വേഗം എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി വന്നു. അമ്മ എനിക്ക് ചായയും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം എടുത്തു വെച്ച് തന്നു. കോളേജിൽ പോകാൻ ഒരുങ്ങിയ അനിയത്തിയും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ കഴിക്കാൻ. എന്താ അമ്മേ ചേട്ടനെ ഇന്ന് നേരത്തെ വിളിച്ച് എഴുന്നേൽപ്പിച്ചത്? അനിയത്തി അമ്മയോട് ചോദിച്ചു. അത് അവനിന്നെവിടെ പോണമെന്ന് പറഞ്ഞിരുന്നു, അതാ ഞാനവനെ വിളിച്ചത്, അമ്മ പറഞ്ഞു. വല്ല പെമ്പിള്ളാരെയും വായി നോക്കാൻ പോവാനായിരിക്കും. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ ഇവനെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ? അനിയത്തി അമ്മയോട് പറഞ്ഞു. ഒന്ന് മിണ്ടാതിരിക്കടി, അവനിപ്പോ നല്ല കുട്ടിയാ, ഇനി അങ്ങനെയുള്ള പരിപാടിക്കൊന്നും അവൻ പോകില്ല, അവൻ എൻ്റെ മോനാ, അമ്മ അവളോട് പറഞ്ഞു. ഈ അമ്മയ്ക്ക് ഇതെന്ത് പറ്റി? ഇന്നലെ മുതൽ ഒരു മകൻ സ്നേഹം പൊട്ടിമുളച്ചിട്ടുണ്ടല്ലോ, ഞാൻ കാണുന്നുണ്ടെല്ലാം, അവൾ പറഞ്ഞു. ഒന്ന് പോടി അവിടുന്ന്, വേഗം കോളേജിൽ പോവാൻ നോക്ക്, ഇവിടെ ഇരുന്ന് വെറുതെ ന്യായം പറയാതെ. ആ, ഞാനിപ്പോ പോകും, പക്ഷേ ഒരു നാൾ ഞാൻ കണ്ടുപിടിക്കും അമ്മയുടെയും മകൻ്റെയും കള്ളക്കളികൾ. അതും പറഞ്ഞ് അവൾ കോളേജിലേക്ക് പോയി. ഡാ, നീ എന്നെ നാറ്റിക്കുമോ? എനിക്കൊരു പേടി, അമ്മ എന്നോട് ചോദിച്ചു. ഒന്ന് പോ അമ്മേ, അമ്മ പേടിക്കണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. എന്നാലും നീയൊന്ന് ശ്രദ്ധിക്കണം, നീ ഒന്നിനും ധൃതി പിടിക്കരുത്. അവൾക്ക് ഒരു സംശയവും പാടില്ല. ഞാനതിൻ്റെ പുറകിലുള്ള കാര്യം അവൾ അറിയാനേ പാടില്ല, അമ്മ പറഞ്ഞു. ഇല്ലമ്മേ, അമ്മ പേടിക്കണ്ട, ഞാനൊരു സംശയവും വരുത്തില്ല, ഞാൻ അമ്മയെ സമാധാനിപ്പിച്ച് പറഞ്ഞു. എന്നാ നീ പോകാൻ നോക്ക്, ഇപ്പോ പറ്റിയ സമയമാ, അമ്മ പറഞ്ഞു.
ഏ, ഇപ്പോഴോ? ഈ രാവിലെ തന്നെയോ? ഞാൻ ചോദിച്ചു. അതേടാ പൊട്ട, ഇപ്പോൾ അവൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കുട്ടികൾ രണ്ടുപേരും സ്കൂളിൽ പോയിട്ടുണ്ടാവും, അമ്മ പറഞ്ഞു. ഓ, അത് ശരിയാ, എന്നാ ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പോകാൻ നേരം അമ്മ എന്നോട് ഒന്നുകൂടെ പറഞ്ഞു, ഡാ മോനെ, പോകുന്നതൊക്കെ കൊള്ളാം, പ്ലാനിങ് മറന്ന് ഉള്ളിലൊന്നും പൊട്ടിച്ചിട്ട് വരല്ലേ കേട്ടോ. ഓ, ഒന്ന് പോവമ്മേ, ഈ തള്ളയ്ക്ക് ഒരു നാണോ ഇല്ലല്ലോ, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹവും അമ്മയുടെ ആഗ്രഹവും നിറവേറ്റാനുള്ള യാത്ര തുടങ്ങി. ബൈക്കെടുത്ത് ഞാൻ നേരെ ചെറിയമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ ഞാൻ കണ്ടത് മീൻ വിൽക്കുന്ന മീൻകാരനിക്കയുടെ കയ്യിൽ നിന്നും മീൻ വാങ്ങുന്ന ചെറിയമ്മയാണ്. എന്താണാവോ ഇവർക്ക് ഇത്രമാത്രം സംസാരിക്കാൻ? ഇനി മീൻകാരനിക്ക വല്ലതും വളച്ചോ? ഞാൻ വൈകിപ്പോയോ ഈശ്വര, ഞാൻ മനസ്സിലോർത്തു. ഞാനൊരു മതിലിൻ്റെ മറവിൽ ബൈക്ക് സൈഡാക്കി മീൻവണ്ടി പോകുന്നത് നോക്കി കാത്തു നിന്നു. എന്നാൽ അവിടെ നടന്നത് മീൻകൊട്ടയുടെ അടുത്തേക്ക് പൂച്ചകൾ ഒഴുകി വരുന്ന പോലെ അടുത്തുള്ള വീട്ടിലെ ആൻറ്റിമാർ ഒഴുകി വരുന്നതാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. വെറുതെ അല്ല മീൻകാരനിക്ക ഇത്രയും സുന്ദരനായി വരുന്നത്. അങ്ങനെ അവിടെ കൂടിയ പൂച്ചകളുടെ കൂടെ ഞാനും വെള്ളമിറക്കി നിന്നു. റോഡിലൂടെ പോകുന്നവരും വരുന്നവരുമെല്ലാം എന്നെ നോട്ടമിടുന്നുണ്ടായിരുന്നു. ഇനിയും ഈ നിൽപ്പ് തുടർന്നാൽ ആളുകൾക്ക് സംശയം വരുമെന്ന് എനിക്ക് മനസ്സിലായി. പതിയെ ഞാൻ അവിടുന്ന് സ്കൂട്ടായി. ഒരു റൗണ്ടടിച്ച് ഞാൻ വീണ്ടും വന്ന് നോക്കി. അപ്പോഴേക്കും മീൻകാരൻ പോയി തുടങ്ങിയിരുന്നു. എന്നാൽ ചെറിയമ്മയുടെ അയൽവാസിയായ ബീന ആൻറ്റി ചെറിയമ്മയുമായി സംസാരിച്ച് നിൽക്കുന്നുണ്ടായി. ഞാൻ വീണ്ടും നിൽപ്പ് തുടർന്നു. ആർക്കും സംശയമില്ലാതിരിക്കാൻ വേണ്ടി ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. കുറച്ച് സമയത്തിനുള്ളിൽ ആ ആൻറ്റി പോകാൻ തുടങ്ങി. ഞാൻ പതിയെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടേക്ക് നീങ്ങി. ഒരു കയ്യിൽ മീൻകവറുമായി ചെറിയമ്മ വീട്ടിലേക്ക് നടക്കുന്നു. ഞാൻ ചെറിയമ്മയുടെ വീടിൻ്റെ മുന്നിൽ ബൈക്ക് നിർത്തി ഒന്ന് ഹോൺ അടിച്ചു. ഹോണിൻ്റെ സൗണ്ട് കേട്ട് ചെറിയമ്മ തിരിഞ്ഞു നോക്കി. ആ രഞ്ജിത്തെ, എവിടെ പോന്നു നീ? ചെറിയമ്മ എന്നോട് ചോദിച്ചു. എവിടെ പോകാൻ, ഞാൻ ചുമ്മാ ചെറിയമ്മയെ കാണാൻ ഇറങ്ങിയതാ, ഞാൻ പറഞ്ഞു. ഏ, എന്നെ കാണാനോ? എന്താടാ, എന്താ പ്രശ്നം? ഏയ്, പ്രശ്നമൊന്നുമില്ല, ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ ചെറിയമ്മയെ ഒന്ന് കണ്ടാലോ എന്ന് വിചാരിച്ചു. ഓ അങ്ങനെ, വിചാരമൊക്കെ കൊള്ളാം, പക്ഷേ അമ്മ അറിയണ്ട കേട്ടോ. അയ്യോ, അമ്മയൊന്നും അറിയല്ലേ, ഞാൻ ഫ്രണ്ടിനെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. ആണോ? എന്നാ വാ, ഇങ്ങനെ മുറ്റത്ത് നിൽക്കണ്ട, ആരെങ്കിലും കണ്ടാൽ അമ്മയോട് പറയും. ചെറിയമ്മ പറഞ്ഞത് കേട്ട് ഞാൻ ചെറിയമ്മയുടെ കൂടെ ചെറിയമ്മയുടെ വീട്ടിലേക്ക് കയറി. ഇരിക്കടാ, നീ ആദ്യമായിട്ട് വന്നതല്ലേ, ഞാൻ ചായ ഉണ്ടാക്കട്ടെ. അയ്യോ ചെറിയമ്മേ, ചായയൊന്നും വേണ്ട, ഞാൻ കുടിച്ചിട്ടാ വന്നത്.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നീ ഉണ്ടായാൽ പിന്നെ എൻ്റെ കൈകൊണ്ട് നീ ഒന്നും കുടിച്ചിട്ടില്ല. ഇന്ന് വല്ലതും കഴിപ്പിച്ചിട്ടേ നിന്നെ ഞാൻ വിടൂ. എന്നാ പിന്നെ ചെറിയമ്മയുടെ ഇഷ്ടം. പിന്നെ കടിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ചായ മാത്രം മതി, ചെറു ചിരിയോടെ ഞാൻ പറഞ്ഞു. ആ, നീ ഇരിക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് കയ്യിലെ മീൻ പൊതിയുമായി ചെറിയമ്മ വീടിൻ്റെ അകത്തേക്ക് പോയി. ആ പോക്ക് ഒരൊന്നൊന്നര പോക്കായിപ്പോയി. രാവിലെ ആയതുകൊണ്ടായിരിക്കും ഉള്ളിൽ ഒന്നുമില്ലാത്തതിൻ്റെ കുലുക്കം തുളുമ്പിച്ചാടുന്നുണ്ട്. അമ്മയുടെ വാക്ക് മനസ്സിൽ കരുതി ഞാൻ ഇരിപ്പുറപ്പിച്ചു. ധൃതിയിൽ പിടിച്ചാൽ എല്ലാം കയ്യിൽ നിന്നും പോയാലോ? അതുകൊണ്ട് ഞാൻ ക്ഷമയോടെ കാത്തിരുന്നു. എൻ്റെ കഷ്ടകാലമെന്ന് പറയാലോ, ദാ വരുന്നു ചെറിയച്ഛൻ്റെ ഫ്രണ്ട് മോഹൻ. ആളൊരു കോൺട്രാക്ടറാണ്. എന്നെ നല്ലതുപോലെ അറിയാം മൂപ്പർക്ക്. എൻ്റെ വീടിൻ്റെ പണിയെല്ലാം ഈ മോഹനേട്ടനാണ് ചെയ്തത്. എന്താടാ രഞ്ജിത്തെ, നീ ഇവിടെ? വീട് മാറി വന്നതാണോ? എന്നെ കളിയാക്കിക്കൊണ്ട് അയാൾ ചോദിച്ചു. ചോദിക്കാൻ കാരണവുമുണ്ട്. അയാൾക്കറിയാം ഞങ്ങൾ രണ്ട് കുടുംബക്കാരും വഴക്കിലാണെന്ന്. ഏയ് ഒന്നുമില്ല മോഹനേട്ടാ, ഞാൻ ചുമ്മാ ഈ വഴിക്ക് പോയപ്പോൾ വെറുതെ കയറിയതാ, ഞാൻ മറുപടി പറഞ്ഞു. അങ്ങനെ സിറ്റൗട്ടിൽ ഞാനിരിക്കുന്നതിൻ്റെ അടുത്ത ചെയറിൽ അയാളും വന്നിരുന്നു. പിന്നെ ഓരോരോ സംസാരങ്ങളായി ഞങ്ങൾ. അതിനിടയിൽ ചായയുമായി ചെറിയമ്മ വന്നു. ആ, ഇതാരാ, മോഹനോ? എപ്പോ വന്നു? ചെറിയമ്മ ചോദിച്ചു. ഞാനിതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ, എനിക്കില്ലേ ചായ? മോഹനേട്ടൻ ചെറിയമ്മയോട് ചോദിച്ചു. ആ, നീ ഇരിക്ക്, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. ചെറിയമ്മ ചായ എടുക്കാൻ വേണ്ടി പോയി. ഷേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വലത് നടക്കണമെങ്കിൽ തന്നെ ഇയാൾ പോണം. ഇയാളെ ഇനി എങ്ങനെ പറഞ്ഞു വിടും? ഞാൻ തല പുകഞ്ഞാലോചിച്ചു. അതിനിടയിൽ ചെറിയ മടുത്ത ചായയുമായി വന്നു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും ഓരോരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഗ്ലാസ്സിലെ ചായ കുടിച്ച് തീർത്ത് ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ വലഞ്ഞു. അവരാണെങ്കിൽ സംസാരം നിർത്തുന്നുമില്ല. പെട്ടെന്നാണ് ഞാൻ ആ സംസാരത്തിൻ്റെ മറ്റൊരു വശം കണ്ടത്. രണ്ടുപേരുടെയും സംസാരത്തിലും നോട്ടത്തിലും വേറെ ചില ഭാവങ്ങൾ നിറഞ്ഞൊഴുകുന്നു. ചില സമയം അവർ എന്നെ തന്നെ മറന്നു പോകുന്നുണ്ടായിരുന്നു. കൂടുതൽ വൈകാതെ എനിക്ക് മനസ്സിലായി ഞാനിവിടെ ഒരു അധികപ്പറ്റാണെന്ന്. വൈകിപ്പോയി, ഒരുപാട് വൈകിപ്പോയി. കാരണം ആ മാമ്പഴങ്ങളെല്ലാം ആമ്പിള്ളേർ നേരത്തെ കൊത്തി തിന്നു തുടങ്ങിയിരിക്കുന്നു. മാവിൻ്റെ ഉടമയ്ക്ക് കിട്ടിയില്ലെങ്കിലും മാവിൻ്റെ ബന്ധുക്കൾക്കെങ്കിലും കിട്ടണ്ടേ? ഞാനാകെ മൂഡൗട്ടായിരുന്നു.
എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായി. അവൻ ഇവിടുന്ന് പോകില്ലെന്നും അവൻ ഞാൻ പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നും. ഞാനിനി അവിടെ ഇരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലാക്കാൻ ഞാൻ പതിയെ എഴുന്നേറ്റ് യാത്ര പറഞ്ഞ് മടങ്ങി. ഞാൻ മടങ്ങുന്നത് കണ്ട് രണ്ടുപേരുടെ മുഖം വെട്ടിത്തിളങ്ങുന്നുണ്ടായി. അവർ എന്തിനു വേണ്ടി തയ്യാറെടുക്കുന്നത് പോലെ എനിക്ക് തോന്നി. മുറ്റത്തേക്കിറങ്ങി ഞാൻ ചെരുപ്പെടുത്തിട്ട് നിരീക്ഷണത്തോടെ മുന്നോട്ട് നടന്നു. ഞാൻ റോഡിലെത്തി ബൈക്കിൽ കയറിയതും സിറ്റൗട്ടിലിരുന്ന രണ്ടുപേരെയും കാണാതെയായി. സംഭവം അത് തന്നെ. എന്തായാലും അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യം. ബൈക്ക് അവിടെ തന്നെ ഇട്ട് ഞാൻ പതിയെ ചെറിയമ്മയുടെ വീട്ടിലേക്ക് നടന്നു. ചുറ്റിലും മതിലായതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരാൾ നോക്കിയാൽ പോലും കാണാൻ പറ്റില്ല. വീടിൻ്റെ സൈഡിലുള്ള ചെടികൾക്കിടയിലൂടെ ഞാൻ പതുങ്ങി നടന്നു. വീടിൻ്റെ ഒരു വശത്തെത്തിയ ഞാൻ അവിടെ ഒരു ജനവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടു. ആ ജനവാതിൽ ലക്ഷ്യമാക്കി ഞാൻ മുന്നോട്ട് നടന്നു. പതിയെ അതിൻ്റെ ഇടയിലൂടെ ഞാൻ അകത്തേക്ക് നോക്കി. ബെഡിൽ കുറേ ബുക്കുകളും ഡ്രസ്സുകളും പരതി കിടക്കുന്നു. അല്ലാതെ അവരെ അവിടെ കണ്ടില്ല. ഞാൻ പതിയെ വീടിൻ്റെ പുറകിലേക്ക് നടന്നു. പെട്ടെന്നവിടെ എന്തോ സംസാരം കേട്ട് ഞാൻ അവിടെ തന്നെ നിന്നു. പതിയെ കിച്ചണെന്ന് തോന്നിക്കുന്ന ആ റൂമിൻ്റെ ജനലിൻ്റെ അടുത്തേക്കെത്തി. എന്താടി ആ ചെക്കനൊരു കറക്കം ഇവിടെ? ചെറിയമ്മയോട് അയാൾ ചോദിക്കുന്നത് ഞാൻ കേട്ടു. ആ, എനിക്കറിയില്ല, അവനൊരു പാവ. അവൻ്റെ അമ്മയുടെ കുശുമ്പൊന്നും അവനില്ല. പിന്നെ എന്നെ കണ്ടാൽ ആരാ വീഴാത്തത്? ചെറിയമ്മ അയാളോട് പറഞ്ഞു. അത് ശരിയാ, തേനുള്ളിടത്തെ തേനീച്ച വരൂ തേൻ കുടിക്കാൻ. അതിനെന്താടാ, അവനും കുറച്ച് തേൻ കുടിക്കട്ടെ, നീയും കുറെ കുടിച്ചതല്ലേ, ചെറിയമ്മ പറഞ്ഞു. മോളെ, അത് നല്ല ഇളം തേനീച്ചയാ, നിന്റെ ആട്ടം പൂട്ടും, വേണ്ടാത്ത പണിക്കൊന്നും പോവണ്ട നീ, അയാൾ പറഞ്ഞു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടോ, അതാലോചിച്ച് നീ തല പുണ്ണാക്കണ്ട, ചെറിയമ്മ അയാളോട് പറഞ്ഞു. ഓ, ഞാനൊന്നും പറയുന്നില്ല, നീ ആ തീ ഓഫാക്കി ഇങ്ങ് വന്നേ, എനിക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്, അയാൾ കുറച്ച് കലിപ്പോടെ പറഞ്ഞു. ഓ, ദാ വരുന്നു, ചൂടാവല്ലേ, ഇതൊന്നായിക്കോട്ടെ, ചെറിയമ്മ പറഞ്ഞു. എന്തായാലും എൻ്റെ വരവിൻ്റെ ഉദ്ദേശമെല്ലാം ചെറിയമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവൻ കയറി എല്ലാം നശിപ്പിച്ചു. ഒട്ടും വൈകാതെ തന്നെ അടുക്കളയിൽ നിന്നും പല ശബ്ദങ്ങളും ഉയരാൻ തുടങ്ങി. സംഗതി ആരംഭിച്ചു എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിൽ ദേഷ്യവും പകയും നിറഞ്ഞു. ഞാൻ ആലോചിച്ചു, അമ്മയോട് ഈ കാര്യം പോയി പറഞ്ഞ് ചെറിയമ്മയെ നാറ്റിച്ചാലോ എന്ന്.
പിന്നെ ഞാൻ വിചാരിച്ചു, അങ്ങനെ നടന്നാൽ എൻ്റെ കാര്യം നടക്കില്ലല്ലോ, അമ്മയുടെ ആഗ്രഹം മാത്രമല്ലേ നടക്കത്തുള്ളൂ. എന്തായാലും ആരെങ്കിലും കയറി ഇറങ്ങട്ടെ, എനിക്കും ഒന്ന് ഓടിക്കാൻ കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ആ ചെടികൾക്കിടയിൽ കൂടി ഒളിഞ്ഞിരുന്നു. സമയം കുറച്ച് കടന്നുപോയി. അവരെ പുറത്തേക്ക് കണ്ടില്ല. എന്തായാലും മോഹനേട്ടൻ ഞാൻ വിചാരിച്ച പോലെയല്ല, ഇരുമ്പ് ശക്തിയാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ചു നേരം കൂടി ഞാൻ അവിടെ ഇരുന്നു. എൻ്റെ കഷ്ടകാലം എന്ന് പറയാലോ, ദേ പെയ്യുന്നു മഴ. പൊടിഞ്ഞു വന്ന മഴ പതിയെ കനക്കാൻ തുടങ്ങി. ഇനിയിപ്പോ മോഹനേട്ടൻ ഇറങ്ങാൻ വൈകും. ഞാനാണെങ്കിൽ പെട്ടും പോയി. പക്ഷേ എൻ്റെ പ്രതീക്ഷകൾ തെറ്റിച്ച് അവർ കാര്യപരിപാടികൾ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. മഴ കാരണം മോഹനേട്ടൻ സിറ്റൗട്ടിൽ തന്നെ ഇരിപ്പുറപ്പിച്ചു. അതെ, ഈ മഴയത്ത് ഇങ്ങനെ ഇവിടെ ഇരിക്കണ്ട, ആരെങ്കിലും വല്ലതും പറഞ്ഞുണ്ടാക്കും. ചെറിയമ്മ അതും പറഞ്ഞ് അകത്തേക്ക് പോയി. പിന്നെ ചെറിയമ്മ വന്നത് ഒരു കുടയുമായിട്ടാണ്. കയ്യിൽ കൊണ്ടുവന്ന കുട ചെറിയമ്മ മോഹനേട്ടന് നൽകി. മോഹനേട്ടൻ ആ കുടയുമായി യാത്ര തിരിച്ചു. അങ്ങനെ അയാൾ പോയതിനു ശേഷം ചെറിയമ്മ കഥ കടക്കാൻ ഒരുങ്ങി. അപ്പോഴേക്കും ഞാൻ ചെറിയമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഡാ, നീ പോയില്ലായിരുന്നോ? ആകെ മഴ നനഞ്ഞല്ലോ, എന്നെ കണ്ട് ചെറിയമ്മ ചോദിച്ചു. ഇല്ല, ഞാൻ പോയില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞു. അത് കേട്ട് ചെറിയമ്മ ആകെ വിറച്ചു നിന്നു. പേടിക്കണ്ട, ഞാൻ ആരോടും പറയില്ല, ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നതല്ലേ, ഞാൻ ചെറിയമ്മയെ സമാധാനിപ്പിച്ചു. കൂടെ എനിക്ക് വേണ്ടി ഒരു വഴിയും ഒരുക്കി. ഡാ പ്ലീസ്, നീ ആരോടും പറയരുത്, അറിയാതെ സംഭവിച്ചു പോയതാ. എനിക്കറിയാം ചെറിയമ്മേ, ചെറിയമ്മ പേടിക്കണ്ട. നീയാകെ നനഞ്ഞിട്ടുണ്ടല്ലോ, അകത്തേക്ക് വാ, ഞാൻ തല തുടച്ചു തരാം. ചെറു പുഞ്ചിരിയോടെ ചെറിയമ്മ എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി. ഒരു തോർത്തുമുണ്ട് കൊണ്ടുവന്ന് ചെറിയമ്മ എൻ്റെ തല തുടച്ചു തരാൻ തുടങ്ങി. ഒരു ഫോർമാലിറ്റിക്ക് ഞാൻ പറഞ്ഞു, വേണ്ട ചെറിയമ്മേ, ഞാൻ തുടച്ചോളാം. വേണ്ടടാ, ഞാൻ തുടച്ചു തരാം, തലയിൽ നല്ല വെള്ളമുണ്ട്. അല്ല, കുറേ നേരമായോ മഴ തുടങ്ങിയിട്ട്? ചെറിയമ്മ ചോദിച്ചു. ഏയ് ഇല്ല, ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഞാൻ പറഞ്ഞു. ആണോ, ഞാൻ അറിഞ്ഞില്ല, ചെറിയമ്മ പറഞ്ഞു. എങ്ങനെ അറിയാനാ, ആ സമയം വേറെ ലോകത്തായിരുന്നല്ലോ, ഞാൻ ചെറിയമ്മയെ ഒന്ന് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോടാ അവിടുന്ന്, വേറെ ലോകത്താണ് പോലും. അങ്ങനെയൊന്നും ഇല്ലടാ, മോഹൻ അവൻ്റെ കാര്യം കഴിഞ്ഞ് അങ്ങ് പോയി, അത്രയേ ഉള്ളൂ, ചെറിയമ്മ ചെറിയ സങ്കടത്തോടെ പറഞ്ഞു. ഇനിയും പോകാലോ വേറെ ലോകത്തേക്ക്, ഞാനൊന്ന് തട്ടിവിട്ടു.
ഡാ, നിനക്ക് പനി വല്ലതും പിടിക്കും. ഇങ്ങനെ നനഞ്ഞ വസ്ത്രമിട്ടാൽ. നീ അതൊക്കെ ഒന്ന് മാറ്റി ഉണക്ക്, എന്നിട്ട് പോയാൽ മതി. നനഞ്ഞ് വീട്ടിൽ ചെന്നാൽ അമ്മ നിന്നെ വലിച്ചൊട്ടിക്കും, ചെറിയമ്മ പറഞ്ഞു. അങ്ങനെ ആ സമയം ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി മറ്റു കാര്യങ്ങളിലേക്കിറങ്ങി. മഴ നനഞ്ഞ് തണുത്തു നിന്ന ഞാൻ അത് ഒരാഘോഷമാക്കി. അങ്ങനെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് ഞാനങ്ങ് പാലിച്ചു, കൂടെ എന്റെ ആഗ്രഹവും. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.